പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനനിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. യേശു തമ്പുരാനും സഭയുമായുള്ള ബന്ധം അത് മുന്തിരിച്ചെടിയും അതിൻ്റെ ശാഖകളും എപ്രകാരം ചേർന്ന് നിൽക്കുന്നുവോ അതുപോലെയുള്ളതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വചനഭാഗമാണിത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ മാത്രമാണ് ഈ വചനഭാഗം നമ്മൾ കണ്ടുമുട്ടുന്നത്. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ പിതാവായ ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ള പ്രത്യേക താല്പര്യവും ശ്രദ്ധയും പ്രകടിപ്പിക്കുവാൻ മുന്തിരിച്ചെടിയുടെ സാദൃശ്യം പ്രവാചക ഗ്രന്ഥങ്ങളിലും സങ്കീർത്തനങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവാചകനും ജെറമിയ പ്രവാചകനും എസക്കിയേൽ പ്രവാചകനും സങ്കീർത്തനങ്ങളിൽ പല ഭാഗത്തും ഇത് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു ചിത്രമാണ് യേശുവും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധത്തെ, അല്ലെങ്കിൽ യേശുവും തൻ്റെ ജനവുമായുള്ള ബന്ധത്തെ കുറിക്കുവാനായിട്ട് യോഹന്നാൻ ശ്ലീഹ ഇവിടെ എടുത്തു കാണിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തെ മുന്തിരിച്ചെടിയായി ഉപമിക്കുമ്പോൾ അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എത്രമാത്രം പ്രാധാന്യമാണ് ഈ സുവിശേഷ ഭാഗത്തിന് നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതായത് ഇവിടെ പഴയ നിയമഭാഗത്ത് യെശയ്യാ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഫലസമൃദ്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇസ്രായേൽ ജനത്തിന് ഫലസമൃദ്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ബാക്കി എല്ലാ ഭാഗത്തും ഫലരഹിതമായ നിരാശാജനകവും കർത്താവിന് അപ്രിയവുമായ ഒരു മുന്തിരിത്തോട്ടമായാണ് ഇസ്രായേൽ ജനത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. പലപ്പോഴും ഫലം നൽകുന്നില്ല. ഇനി ഫലം നൽകുകയാണെങ്കിൽ തന്നെ അത് കാട്ടുമുന്തിരിയുടെ ഫലമാണ് എന്ന് വചനത്തിൽ പറയുന്നു. ഇപ്രകാരം ഈ ഒരു സന്ദർഭത്തിലാണ് യേശു തമ്പുരാൻ പറയുന്നത്, യഥാർത്ഥമായ മുന്തിരിച്ചെടി ഞാനാണ്, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ശാഖകളാണ്. പഴയ നിയമത്തിൽ അവിടെ പ്രവാചകന്മാർ ദൈവവചനം പ്രഘോഷിച്ചിട്ടും ഫലം നൽകുവാൻ സാധിച്ചില്ലെങ്കിൽ യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്ക്, എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾക്ക് ധാരാളം ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയും സാധിക്കും. ഇനി നിങ്ങൾക്ക് ഫലം നൽകുവാൻ സാധിക്കുമ്പോൾ അതുമൂലം പിതാവ് മഹത്വപ്പെടുമെന്ന്. ഇതാണ് ഈ വചനത്തിൻ്റെ പ്രാധാന്യവും ഈ വചനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയും. യേശു തമ്പുരാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ശക്തിയിൽ, നിങ്ങളുടെ കഴിവിൽ, നിങ്ങളുടെ പ്രയത്നത്തിൽ, നിങ്ങളുടെ അറിവിൽ ആശ്രയിച്ചുകൊണ്ട് ഒന്നും അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾ എന്നോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാ ധാരാളം ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കും. ഇനി എന്താണ് ഈ ഫലം? അത് പരസ്നേഹത്തിൻ്റെയാണ്, അത് വിനീതമായ ശുശ്രൂഷയുടേതാണ്, അത് ക്രൈസ്തവ ജീവിതത്തിലെ വൈവിധ്യമാർന്ന ഫലങ്ങളാണ്, പ്രേക്ഷിതത്വത്തിൻ്റെ ഫലങ്ങളാണ്. അങ്ങനെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ സാധിക്കുമ്പോൾ അതുമൂലം പിതാവ് മഹത്വപ്പെടും. എന്നിട്ട് തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ ഈ ലോകത്തിലായതുകൊണ്ട് നിങ്ങളെൻ്റെ ശാഖകളാണെങ്കിലും നിങ്ങൾക്ക് നിർജീവാവസ്ഥയുണ്ടാവാം, നിർജീവാവസ്ഥയുണ്ടാവാം. അപ്പോൾ അത് ഞാൻ വെട്ടി നശിപ്പിച്ച് കളയുകയല്ല, അത് വെട്ടി ഒരുക്കുകയാണ്, വെട്ടി ഒരുക്കുകയാണ്. കേടുവരുമ്പോ അതിനെ കേടുപോക്കുകയാണ്. എന്തിനാണ്? കൂടുതൽ തളിർത്ത് വലുതായി അനേകം ഫലം പുറപ്പെടുവിക്കുവാൻ.
ഇനിയും സൂക്ഷിച്ച ശിഖരങ്ങൾ വെട്ടിമാറ്റുകയാണ്. കാരണം അത് ജീവസുറ്റതായ പുതിയ ശാഖകൾ വളർന്നു വരുവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കരുതൽ നിനക്ക് ലഭിക്കുകയാണ്. ഇതാണ് നിന്റെ ജീവിതത്തിലെ ഫലപ്രാപ്തിയിലേക്ക് നിന്നെ എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ വെട്ടിയൊരുക്കലിനെ നീ സ്വയം വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കും. എന്നിട്ട് തമ്പുരാൻ പറയുകയാണ്, എന്നിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ, എന്നോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് നാശമാണ് ഉണ്ടാവുന്നത്. അതെടുത്തു കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വെട്ടിക്കളയും, കിടന്നുണങ്ങും, അതിനുശേഷം അത് തീയിൽ എരിയപ്പെടും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ശാഖ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ അടയാളം പോലും നശിച്ച് അത് വെണ്ണീറായി മാറുമെന്ന് തമ്പുരാൻ പറയുകയാണ്. അതുണ്ടാവാതിരിക്കണമെങ്കിൽ നീ എന്നോട് ചേർന്ന് നിൽക്ക്. അകന്ന് നിന്നുകൊണ്ട് നിനക്ക് അനുഗമിക്കുവാൻ സാധിക്കും. പക്ഷേ അവിടെ ഈ ആന്തരികമായ ഒരു ബന്ധം നിനക്കുണ്ടാവുകയില്ല. ഈ ആന്തരികമായ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് കടന്നു വരുവാൻ നിനക്ക് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശു തമ്പുരാൻ ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ക്ഷണിക്കുന്നത് തമ്പുരാനോട് ചേർന്നിരിക്കുവാനാണ്. തമ്പുരാനോട് ചേർന്നിരിക്കുവാനാണ്. എത്രമാത്രം അവിടുത്തോട് ചേർന്ന് നിൽക്കുവാൻ നിനക്ക് സാധിക്കുന്നുവോ അതിനനുസരിച്ച് മാത്രമേ ഈ ഭൂമിയിലെ ഓരോ നിമിഷത്തിലെയും ജീവിതത്തിൽ നീ ആയിരിക്കുന്നിടത്ത്, നീ പ്രവർത്തിക്കുന്നിടത്ത് ഒക്കെ നിനക്ക് ഫലപ്രാപ്തിയിലേക്ക് കടന്നു വരുവാൻ സാധിക്കത്തുള്ളൂ. ഒരു അമ്മ എന്ന നിലയിൽ, ഒരു സഹോദരൻ എന്ന നിലയിൽ, ഒരു സഹോദരി എന്ന നിലയിൽ, ഒരു പുരോഹിതൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലൊക്കെ നിനക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായും നീ എന്നോട് ചേർന്ന് നിൽക്കണമെന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി എനർജി യൂസ് ചെയ്യുന്നവരാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിനെ പൂർണ്ണതയിൽ ചെയ്യുവാൻ. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി സമയം ചെലവാക്കി മുൻപോട്ട് പോയിട്ടും ഒരു പൂർണ്ണതയിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് നിന്നെ ശക്തനാക്കുന്ന, നിന്നെ സഹായിക്കുന്ന, നിന്നെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ നിനക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയുന്നത് തിരക്കുകൾക്കിടയിൽ തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ സമയമില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എന്നാൽ തമ്പുരാൻ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, നീ എന്നോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നീ ഇത്രമാത്രം തിരക്കിലേക്ക് കടന്നു പോകേണ്ടതിൻ്റെ ആവശ്യമില്ല, നിനക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും. അതാണ് തമ്പുരാൻ പറയുന്നത്, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമായിരിക്കുന്നത് പോലെ നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമായിരിക്കുമെന്ന്.
എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പകലത്തെ അധ്വാനത്തിന് മുൻപ് പ്രഭാതത്തിലും ഈ അധ്വാനത്തിന് ശേഷം പ്രദോഷത്തിലും വിജനതയിലേക്കും മലമുകളിലേക്കും ഒക്കെ കയറി ചെന്ന് പിതാവുമായി ഗാഢമായ ബന്ധത്തിൽ ആയിരിക്കുന്നു. അതുകൊണ്ടാണ് യേശു തമ്പുരാന് വിശക്കുന്നവന് മുമ്പിൽ അപ്പമായി, രോഗിക്ക് മുമ്പിൽ സൗഖ്യമായി, മരിച്ചവന് ജീവനായി ഒക്കെ ആയിത്തീരുവാൻ സാധിക്കുന്നത്. നമ്മളെയും തമ്പുരാൻ ക്ഷണിക്കുന്നത് ഈ ഒരു ബന്ധത്തിലേക്കാണ്. ഈ ഒരു ഗാഢമായ ബന്ധം നിന്റെ ജീവിതത്തിൽ നിന്റെ ദൈവവുമായി നിനക്ക് പുലർത്തുവാൻ സാധിക്കുമ്പോൾ നിനക്ക് ധാരാളം ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കും. എന്നാൽ നിനക്ക് ചേർന്ന് നിൽക്കുവാൻ സാധിക്കാത്തപ്പോഴോ ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് തമ്പുരാൻ പറയുക. അതുകൊണ്ടാണ് പറയുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ എന്നോട് നീ എത്രമാത്രം അടുത്ത് നിൽക്കുന്നുവോ അത്രമാത്രം കൂടുതൽ ഫലം പുറപ്പെടുവിക്കുവാൻ നിനക്ക് സാധിക്കുമെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യേശുവുമായി ഈ ഒരു ഗാഢമായ ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ്റെ കൃപ നമുക്ക് യാചിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.